Hello guys, welcome to my channel. ഈ വീഡിയോ പുതിയ യൂട്യൂബേഴ്സിനുള്ളതാണ് കേട്ടോ. ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരാഴ്ചയേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ upload ചെയ്തിട്ടുണ്ടായിരുന്നു.
Hello friends, welcome to my channel.
ഇതായിരുന്നു കേട്ടോ വീഡിയോ.
ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഫ്രൂട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
വീഡിയോ ഞാൻ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ടാണ് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നാട്ടിൻപുറങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ അറിയുന്നതായിരിക്കും, പക്ഷേ എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അപ്പോൾ അതിൽ നിന്ന് ഒരു ഓഡിയോയും ഇട്ട് കൊടുത്തിരുന്നു. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ copyright കാണിച്ചു.
എൻ്റെ അമ്മായിയാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു ഫ്രൂട്ടുണ്ട്, ഇതിൻ്റെ പേര് കുട്ടിക്കായ എന്നാണെന്ന്.
കോപ്പിറൈറ്റിനെ കുറിച്ച് എനിക്ക് ഡീറ്റെയിൽസ് ആയൊന്നും അങ്ങനെ അറിയില്ലായിരുന്നു. അപ്പോൾ എപ്പോഴും അങ്ങനെ കാണിക്കാറില്ല.
കുറേ ഔഷധ ഗുണങ്ങൾ.
അതെന്താ ഇപ്പോൾ copyright വന്ന് പറഞ്ഞ് ഞാൻ ജസ്റ്റ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്, ഇങ്ങനെ നമ്മൾ ആപ്ലിക്കേഷനിൽ നിന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ അതിലത്തെ ഓഡിയോ ഇതിലിട്ട് കൊടുക്കാൻ പാടില്ല എന്നാണ്. കാരണം അതിലെ ഓഡിയോയ്ക്ക് ഓണർഷിപ്പ് ഉള്ളതാണത്രേ. അപ്പോൾ നമ്മളത് വീഡിയോയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾക്ക് copyright കിട്ടും. copyright കിട്ടിയാൽ നമ്മളുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസർ ആവൂല. പിന്നെ 3-4 copyright വരികയാണെങ്കിൽ നമ്മുടെ ചാനൽ കട്ടാവാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അതിനുള്ള സൊല്യൂഷനൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആപ്പിലൂടെ എഡിറ്റ് ചെയ്ത ആ മ്യൂസിക് കളഞ്ഞിട്ട് യൂട്യൂബിലുള്ള മറ്റൊരു മ്യൂസിക് ഇതിൽ ആഡ് ചെയ്തു. പക്ഷേ എൻ്റെ വോയിസ് അതിൽ നിന്നും റിമൂവ് ആയിപ്പോയി. പിന്നെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ഒന്നും ചെയ്തില്ല കേട്ടോ. ആ വീഡിയോ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ മറ്റ് ആപ്ലിക്കേഷനിൽ നിന്നാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് എങ്കിൽ അതിലെ മ്യൂസിക് തന്നെ ഇടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇടുകയാണെങ്കിൽ copyright കിട്ടാൻ വളരെ സാധ്യതയുണ്ട്. ഈ കോപ്പിറൈറ്റിനെ കുറിച്ചൊന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്. നിങ്ങൾക്കും ഇതിനെക്കുറിച്ച് ഒരു അറിവായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.